എന്നെ എടുക്കണ്ട ചേട്ടാ, എന്റെ ഒന്നും കിട്ടിയില്ല.
ഏ?
എന്റെ ഒന്നും കിട്ടിയില്ല. അവൻ തന്നെ പറയണ ഞാൻ ഇല്ലെന്ന്. ഇപ്പൊ എന്ത് പേര്?
ഇവനെ പരിചയമില്ലേ? പരിചയമില്ലേ?
ആരെ? ഏ, ഒരുമിച്ച് ജോലിക്ക് പറഞ്ഞത്.
എന്ത് പണി?
വാഷിങ്.
എന്തിന്റെ?
കാറ്ററിങ്ങിന്റെ. അമ്മയില്ല.
എന്റെ വീട്ടിൽ അച്ഛനും അമ്മയും ചേട്ടനും ഞാനും.
കല്യാണം കഴിഞ്ഞ?
ഇല്ല.
നിന്റെ?
അവിടെ തന്നെ ബസ് സ്റ്റോപ്പിന് അവിടെ നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് അല്പം അങ്ങോട്ട് പോകുമ്പോൾ കുറച്ച് ഒരു പ്രധാന സ്ഥലമാണ്. അതിന്റെ സൈഡിലാണ് ഞാൻ ബൈക്ക് വെച്ചത്.
എന്റെ ഒന്നും കിട്ടിയില്ല, എന്റെ ഒന്നും കിട്ടിയില്ല. അവൻ തന്നെ പറയണം ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് ഞാൻ തന്നെ കാണുന്നതെന്ന്.
ഇവനെ പരിചയമില്ലേ?
അല്ല, അതൊരു ഒരു വർഷം അടുപ്പിച്ച.
വിദ്യാർത്ഥികൾക്ക് M D M A വിൽക്കാൻ എത്തിയവർ അറസ്റ്റിൽ. തിരുവനന്തപുരം കഴക്കൂട്ടത്ത് നിന്നാണ് രണ്ടുപേരെ പിടികൂടിയത്. നെയ്യാർ ഡാം സ്വദേശി ദീപക്, കള്ളിക്കാട് സ്വദേശി അച്ചു എന്നിവരാണ് അറസ്റ്റിലായത്. ഇവരിൽ നിന്ന് പതിനാല് gram M D M A കണ്ടെടുത്തു.
ഞാൻ കോപ്പൂസ് ഉണ്ടല്ലോ അവിടെ, കുടിക്കേ. വരി, കുടിക്കാം, നമുക്ക് പോവാം. നീ കുടിക്കാം.
നടന്ന് ആദ്യം വഴി കൂടെ പോകാൻ പറ്റും.
മണക്കകത്ത് കൂടെ നടന്ന് നടന്ന്.